ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ കുറേ ദിവസമായി ഒരു വ്ളോഗ് എടുക്കണം വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഒന്നും അങ്ങനെ നടക്കുന്നില്ല. എല്ലാവർക്കും ഇപ്പം മൊത്തം മഴ, പനിയല്ലേ, എല്ലാവർക്കും പനിയല്ലേ, എവിടെ നോക്കിയാലും പനി. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും പനി. എൻ്റെ മക്കൾക്ക്, എൻ്റെ ഉമ്മാക്ക്, ഹസ്ബൻഡിന്, പിന്നെ ആർക്ക്, ഇക്കാമാർക്ക്, ഇക്കാമാരുടെ വൈഫിന്, അവരുടെ മക്കൾക്ക് എല്ലാവർക്കും ഒരുമിച്ചുണ്ട്. എൻ്റെ രണ്ടാമത്തെ മോള് വന്ന് പനി കൊണ്ടുവന്ന് എല്ലാവർക്കും പനി അടിച്ച്. പിന്നെ ഒരു പൊന്മുടി വരെ ഒന്ന് പോകാനൊന്ന് പ്ലാൻ ചെയ്തതാ. അത് പോയി പകുതി എത്തിയതും ടൈം കഴിഞ്ഞ് പോയെന്ന് പറഞ്ഞിട്ട് തിരികെ എത്തി. അന്ന് മുതൽ തുടങ്ങിയ പനിയാണ്. ഞാൻ വലിയ കാര്യത്തിന് വ്ളോഗൊക്കെ, പൊന്മുടി വ്ളോഗൊക്കെ എടുക്കാൻ പറ്റ ചിറാപ്പുഞ്ചി മഴയത്ത് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മൂത്ത കൊച്ചിനെ വെച്ച് റീൽസൊക്കെ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ പോയതാ. പക്ഷെ പാതി എത്തിയപ്പോഴത്തേക്ക് ടൈം നാല് മണി വരെ അവിടെ കയറ്റത്തു. അതോടെ പിന്നെ തിരിച്ചു വന്ന് പിറ്റേ ദിവസം മുതൽ എൻ്റെ രണ്ടാമത്തെ മോൾക്ക് പനി. ആ പനി തുടങ്ങി ഏകദേശം രണ്ടാഴ്ച. ഇന്ന് എൻ്റെ സൗണ്ടൊക്കെ പോയി കേട്ടോ. ഇപ്പൊ കുറച്ച് ഓപ്പണായിട്ടുണ്ട്. നേരത്തെയൊക്കെ വെറും കാറ്റ് മാത്രം, എന്തേലും പറയുമ്പോ അത്രേ കേൾക്കത്തുള്ളൂ. അതിൽ നിന്ന് കുറെയൊക്കെ മാറ്റമുണ്ട്. പക്ഷെ പനിന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പനിയാണ്. ഉം നൂറ്റിമൂന്ന് ഡിഗ്രിയൊക്കെയാ പനി വരുന്നത്. അതും കുളിരും ചുമയും ജലദോഷവും. ആ എനിക്ക് കുറച്ച് ഓവറായിട്ട് കിട്ടി. എൻ്റെ എൻ്റെ രണ്ടാമത്തെ കൊച്ചിന് പിന്നെ ആള് പിന്നെ പനി തന്നിട്ട് അവളൊരു നാല് ദിവസം ഒന്നും കഴിക്കാതെ എടുക്കാതെ. പിള്ളേർക്കൊക്കെ പനി വന്നാലല്ലേ ഭയങ്കര പാട്. ഒന്നും കഴിക്കാനും തോന്നുന്നില്ല, ഒന്നും തിന്നാനും തോന്നുന്നില്ല, കുടിക്കാനും തോന്നുന്നില്ല. വീട്ടിലാകെ മൊത്തവും ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയർ. അതിനിടയ്ക്ക് പിന്നെ ഞങ്ങള് വ്ളോഗില്ലാതെ ഇനി ഒന്നും നടക്കത്തില്ല. അങ്ങനെ ഞാൻ എടുത്ത വീഡിയോസിനെല്ലാം ഡിലീറ്റ് ചെയ്ത്. ഞാൻ തപ്പി നോക്കട്ടെ, ഇതിലുണ്ടെങ്കിൽ ഈ വീഡിയോയിലൂടെ ആഡ് ചെയ്യാം. പിന്നെ ഞങ്ങള് കപ്പയും, ഇവിടെ മരിച്ചിനി എന്നാണ് കേട്ടോ പറയുന്നത്, മരിച്ചിനിയും കട്ടൻ ചായ ഇട്ടൊക്കെ കുടിച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതിൽ കൂടെ ആഡ് ചെയ്ത് കാണിക്കും. പിന്നെ വേറെന്താണ്, എല്ലാവർക്കും പകർച്ചപ്പനിയാണ്. എല്ലാവരും ഹോസ്പിറ്റലിൽ മൊത്തവും ഇത് ബെഡൊന്നും ഒഴിവില്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് നന്നായിട്ടിരിക്കും. അപ്പം ക്കാളും വലിയ ചെരുപ്പ് എടുത്തിട്ട് നടക്കാൻ നോക്കുകയാണ്.
ആ നൈഹ നൈഹ ദേ പോണെൻ്റെ രണ്ടാമത്തെ, ഏയ് ദേ പോകുന്നു എൻ്റെ രണ്ടാമത്തെ കൊച്ച്. ഇവിടെ മൊത്തം ആൾക്കാർക്ക് ഞങ്ങൾ എല്ലാവർക്കും പനിയും തന്നിട്ട് അവള് ഒക്കെ കറങ്ങി നടക്കുവാണ് അങ്ങനെ. പൊക്കോ നൈഹ, വീണാ എഴുന്നേക്ക്, അടി കൊടുക്ക്, അടി കൊടുക്കാൻ. ആ ആ ആള് വില്ലത്തി പോകുന്നുണ്ടോ? രണ്ടാമത്തെ ആക്കാണ് കൊച്ചാണ് കേട്ടോ, ഫൈഹ മറിയം. ഇപ്പൊ ലാസ്റ്റ് ഇവളിലാണ് പനി എത്തി നിൽക്കുന്നത്. ചുമ ചുമ പനി കുറവുണ്ട്, എന്നാലും വിട്ട് വിട്ട് പനി വരുന്നുണ്ട്. ചുമയും ഇതൊന്നും കുറയുന്നില്ല.
ഹലോ ഗായ്സ്,
അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവർക്കും സുഖല്ലേ?
ഞങ്ങക്ക് അപ്പൊ ഇനിയാണ് ഞങ്ങളുടെ പൊന്മുടി യാത്രയുടെ വീഡിയോ വരുന്നത് കേട്ടോ.
ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, നമ്മള് പൊന്മുടി പോയാലോ?
പൊന്മുടി എപ്പോഴും അത് തന്നെ പറഞ്ഞാലോ, പൊന്മുടി പോവാൻ ഇറങ്ങി എന്ന് പറയും.
പൊന്മുടി പോവാ ഇറങ്ങി.
അപ്പൊ അവിടെ പോയി കണ്ട അടുത്ത വീഡിയോ എല്ലാം കാണിക്കുന്നതാണ്.
അവിടെ അവിടെ പോയി.
പോകേണ്ട ദൂരൊരാളും ഒട്ടിനില്ലാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ. പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്.
അപ്പൊ നമ്മുടെ പൊന്മുടി ആഗ്രഹം ഇവിടെ തീർന്നിരിക്കുകയാണ്.
ഒരുപാട് ആഗ്രഹിച്ചു പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നാല് മണി കഴിഞ്ഞാൽ കയറ്റി വിടത്തില്ലായിരുന്നു. മുമ്പൊക്കെ അഞ്ച് മണിയൊക്കെ വരെ കാണുമായിരുന്നു, പക്ഷേ ഇപ്പോൾ നാല് മണി വരെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ വീട്ടിലോട്ട് തന്നെ തിരിച്ചെത്തി. ചിറാപ്പുഞ്ചി മഴയെല്ലാം പനിയിൽ ഒലിച്ചു പോയി ഗൈസ്. എന്തൊക്കെയായിരുന്നു.
പേന കത്തി അമ്പും വില്ലും അവസാനം പവനായി ശവമായി എന്നായതുപോലെ പൊന്മുടിയും കാണാൻ പറ്റിയില്ല, പനിയായതും മിച്ചം, വേറൊരിടത്തും പോവാനും പറ്റിയില്ല. രണ്ടാഴ്ചയായി പനിയൊക്കെ മാറി. പനി വന്നതിന് ശേഷം കുറേ നാൾ കഞ്ഞിയായിരുന്നു. അപ്പം വേറെ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ലായിരുന്നു. അങ്ങനെയാണ് പിന്നെ കപ്പ വാങ്ങിച്ച് നമുക്ക് അങ്ങനെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങി ഇനി കട്ടൻ തേയിലയിട്ട് അങ്ങനെ കുടിക്കുന്നത് കേട്ടോ. വേറെ ഒരു രുചിയും നമുക്ക് അറിയുന്നില്ല അങ്ങനത്തെ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ അങ്ങ് മൂവ് ആവുന്നില്ല. അപ്പൊ എല്ലാവരും ഒന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ ടാറ്റാ.